ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗാർലിക് ചിക്കനാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ബോൺലെസ് ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്യണം ആദ്യം. അപ്പോൾ എല്ലാവർക്കും Gimmu's World ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്. ഇതെല്ലാം ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമ്മളിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തേക്കാം. ഓരോ പീസായിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്യണത്. ഇതിലിപ്പോൾ എല്ലാം കൊള്ളില്ല. ചിക്കനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്തേക്കാം. ഈ പാനിലേക്ക് തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഒരു 3/4 കപ്പ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. നന്നായി വഴറ്റിയെടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ ആവണം കേട്ടോ. അത് വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി ചേർത്തിരിക്കണത്. നമ്മളിനി വേറെ ഓയിലൊന്നും ചേർക്കണ്ട കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു 1/2 കപ്പ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി വഴറ്റാം. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഗ്രേവിയൊക്കെ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഫ്ലെയിം കുറച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പോഴാണ് ആ ഗ്രേവിയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് സെറ്റായി കിട്ടുക.
ചിക്കനും ഗ്രേവിയൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. അത് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ഗാർണിഷ് ചെയ്യാൻ ഉപയോഗിക്കാം കേട്ടോ. മല്ലിയില ചേർക്കണവർക്ക് ചേർക്കാം, സ്പ്രിങ് ഓണിയൻ ചേർക്കണവർക്ക് അത് ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് എടുത്തിരിക്കണത്. അതൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ ഗാർലിക് ചിക്കൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.